Arcade on the beat.
Hello friends, അപ്പോൾ നമ്മൾ നിൽക്കുന്നത് കൊട്ടാരം കായ എന്ന് പറയുന്ന കായത്തിലാണ്. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ നല്ലൊരു അടിപൊളി ഒരു കായമാണ് കൊട്ടാരം കായം എന്ന് പറയുന്നത്. ഇപ്പോൾ വേനൽക്കാലത്ത് പോലും നല്ല അടിപൊളി വെള്ളമൊക്കെ വരുന്ന നല്ലൊരു സെറ്റ് സ്ഥലമാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ ഇതിന്റെ റൂട്ട് മാപ്പ് ചെറിയൊരു ഇതുപോലെ കൊടുത്ത് കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോയാലോ? Okay guys.
Racks on the mic, yeah. വെള്ളം വെള്ളമിട്ട്
ഗൈസ്, അപ്പോൾ നമ്മൾ പാമ്പാറക്കായത്തിലാണ് നിൽക്കുന്നത് ഗൈസ്. ആ വെള്ളം കണ്ട, വെള്ളം വെട്ടിത്തിളങ്ങുന്ന വെള്ളം, ഒരു രക്ഷയില്ല ഗൈസ്. വേനൽക്കാലത്ത് പോലും വേനൽക്കാലത്ത് പോലും പറ്റാത്തൊരു കുളമാണിത്. അല്ല അല്ല അടിപൊളി ആഴമുള്ള, അത് നല്ല കണ്ണീര് പോലെ തെളിഞ്ഞ വെള്ളമാണ് ഗൈസ്. ഞാൻ പറഞ്ഞ് കേൾക്കുന്നുണ്ടോ ഇല്ല, വെള്ളത്തിന് നല്ല സൗണ്ട് ഉണ്ട് ഇവിടെ
രാഷ്ട്രീയം കളിച്ച് വോട്ട് കിട്ടി ജയിച്ചപ്പോ മലക്കം മറിഞ്ഞ് നാട്ടുകാരുടെ മുന്നിൽ ചിരിച്ച് എളിച്ച് നാണമില്ല ഉളുപ്പില്ല തട്ടിച്ചും വെട്ടിച്ച് നാട്ടിലെ നിന്റെ ഷോ മുതലാകൂ. വിവരമില്ലാത്തവനെ നിന്റെ ഇരയാകൂ. അറിയാത്ത പിള്ള ചൊറിയുമ്പോഴേ മനസ്സിലാക്കൂ. എന്നിട്ടും പഠിച്ചില്ലേൽ കൊണ്ടേ മതിയാകൂ. ഏയ് വിനയം കാട്ടി ചതിക്കുഴി പുഴുതി ആകാശത്തു കൂടെ പോണതേണി വെച്ച് പിടിതി തലമേലെ വെക്കൂ നീ വയ്യാവേലി കണ്ണിൽ പൊടിയിട്ട് പൊടിഞ്ചാതി.
അക്കൗണ്ടിൽ വന്ന പതിനഞ്ച് ലക്ഷം കൊണ്ട് ഓൻ വാങ്ങി തിന്ന ഉള്ളിവട.
ഗൈസ്. ഇതാണ് പാമ്പാറക്കായത്തിലെ വലിയ വലിയൊരു പാറക്കെട്ടാണ് ഗൈസ്.
പൊളിസാനം. ടയർ മാറ്റി ടയർ മാറ്റി ടയർ മാറ്റി ടയർ മാറ്റി ടയർ മാറ്റി തളർന്ന വണ്ടി.
ആ തൊട്ട് താഴെ കാണുന്നത് വലിയൊരു വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടമല്ല വെള്ളം. ഇവിടെ കൊട്ടാരം കായ എന്ന് പറയുന്ന കായാണ്.
ഞാനും എന്റെ കുടുംബവും മൈക്കില്ലാതെ പ്രസംഗം.
കൊട്ടാരം കായത്തിൽ വരെ പ്രത്യേകിച്ച് വലിയൊരു പാറക്കെട്ടുണ്ട്.
Morning I got up at nine.
പാറക്കെട്ട് ഇതുണ്ടാ,
Economy display ആയി, എംപ്ലോയ്മെന്റ് ഡിസ്പ്ലേ ആയി, ഞാൻ പുതിയ ചാനൽ മേടിച്ചു.
വാമ്പൊരു പാറക്കെട്ടാ, വലിയൊരു പാറക്കെട്ടാണിത്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സാണിത്, ചങ്ങായിമാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി വെള്ളമെല്ലാം കാണാം, വെള്ളം ചാടുന്ന ഒരു ആഗ്രഹമൊക്കെ തോന്നുന്നുണ്ട്. അത് ഗ്യാസ് നമ്മുടെ വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടമല്ല, നല്ല ഒരു വേനൽക്കാലത്ത് പോലും നല്ലൊരു കുളിക്കാൻ പറ്റുന്നൊരു കായമാണിത്. അപ്പം
ഒരു കാര്യം, ഞാൻ ഈ വെള്ളത്തിൽ ചാടുന്നു ഒന്ന് കാണിച്ചു തരാം. ഓക്കെ.
വെപ്രാളത്തിൽ ഇറങ്ങി ബുക്കും പേപ്പർ മറന്ന് പോയെടുത്ത് വന്നപ്പോ ഹെൽമെറ്റ് മറന്ന് കൊണ്ടും കുഴ ചാടി വന്ന് നട്ടെല്ല് മൊടിഞ്ഞ് വളവിൽ നിന്ന ചേട്ടൻ പറഞ്ഞ് ഏയ് പോലീസുകാരൻ വരണുണ്ട്, പോലീസുകാരൻ വരണ്, പോലീസുകാരൻ വരണുണ്ട്, പോലീസുകാരൻ വരണ്.
ചെരുപ്പ് ചെരുപ്പിൽ ഊരിപ്പോയതാ പറഞ്ഞത്.
അങ്ങേയറ്റം ഇങ്ങേയറ്റം നിന്നുകൊണ്ട് പിടിവലി അധികാരത്തിന് ചെടി തിരിഞ്ഞൊരു വടംവലി.
ഷർട്ട് ഇട്ട ഷർട്ടോട് കൂടി ചാടിയേക്കുന്നത്. ഇനി തിരിച്ച് വീട്ടിലെ വീട്ടിലുള്ള പരിപാടി എങ്ങനെയാണെന്ന് അറിയില്ല.
മണിയൂറ്റി ഊറ്റി ഫുഡ് കേറ്റി കേറ്റി വിഷം ചീറ്റി ചീറ്റി തരുവോട്ട് കട പൂട്ടി കെട്ടി പണി വാരി കൂട്ടി തുമ്പിൽ തെറ്റി മുന്നോട്ട്.
ഷടപട പാട്ടുപാടി കയടി രാഷ്ട്രീയ കടപിടി തൽകൂടി ഇടി ഇടി കൊടിയുടെ അടിപിടി വെല്ലുവിളി അടിപൊളി നാട് മൊത്തം മോടിപടി. ഈ ഭക്ഷണത്തിൽ കല്ലുകടി നന്നായി പോയാൽ കണ്ണുകടി ഉത്തരം മുട്ടുമ്പോ പള്ളുവിളി സ്റ്റീല് കമ്പി ഇരുമഴി.
അക്കൗണ്ടിൽ വന്ന പതിനഞ്ച് ലക്ഷം കൊണ്ട് ഓൻ വാങ്ങി തിന്ന ഉള്ളിവട. പൊളിസാനം. ടയർ മാറ്റി ടയർ മാറ്റി ടയർ മാറ്റി ടയർ മാറ്റി ടയർ മാറ്റി തളർന്ന വണ്ടി. പൊളിസാനം. ഞാനും എന്റെ കുടുംബവും മൈക്കില്ലാതെ പ്രസംഗം. Morning I got up at nine. പൊളിസാനം. നിങ്ങൾക്ക് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താം ഇന്ത്യൻ പൊളിസാനം. പൊളിസാനം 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 ഓ പൊളിസാനം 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 ഓ പൊളിസാനം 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 ഓ പൊളിസാനം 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 ഓ.
പൊളിസനമായിട്ടുണ്ട് പൊളിസനമായി, ഏയ് പൊളിസനമായിട്ടുണ്ട് പൊളിസനമായി, ഏയ് പൊളിസനമായിട്ടുണ്ട് പൊളിസനമായി, ഏയ് പൊളിസനമായിട്ടുണ്ട്.
ഇതാ
കളി ഡാൻസ് പൊളിസാനം, കളി ഡാൻസ് പൊളിസാനം, കളി ഡാൻസ് പൊളിസാനം, yeah.
അപ്പോൾ ഗൈസ് നമ്മൾ പോക്കായി. അവിടെ ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് വെള്ളത്തിൽ ചാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന വഴി കൂടെ തന്നെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അമ്പു വലിയ തടിക്കഷ്ണമൊക്കെ ഇവിടെയൊക്കെ കയറി പോക്ക് റിസ്ക്കാണ്. ഇറങ്ങി വന്നപ്പോൾ ഇങ്ങനെ ഒരു ഫ്ലോയിലേക്ക് പോകുന്നു. അപ്പോൾ ഗൈസ് നമ്മൾ പഴയ സ്ഥലത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഷോർട്ട് കട്ട് ചാടിയെന്നുള്ളൂ കേട്ടോ. പറമ്പിക്കൂടെ ഷോർട്ട് കട്ട് ചാടിയതാണ്. മെയിൻ റോഡ് അപ്പുറത്താണ്. വണ്ടി ഇവിടം വരെ എത്തുന്നതാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും വന്നു കഴിഞ്ഞാൽ സെറ്റ് സ്ഥലമാണ്. വരാൻ എളുപ്പവഴിയാണ്. കണ്ണൂർ ജില്ലയിൽ കണ്ണൂരിൽ നിന്ന് പയ്യാവൂർ എത്തുക. പയ്യാവൂർ പയ്യാവൂർ ചന്ദനക്കാമ്പാറ വന്നു കഴിഞ്ഞാൽ ചന്ദനക്കാമ്പാറയാണ് ഈ കൊട്ടാരക്കായ എന്ന് പറയുന്നത്. ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. അപ്പം ഗൈസ് നമ്മുടെ വീഡിയോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറം കട കുഞ്ഞു ബെല്ലുകൾ അമർത്തി കഴിഞ്ഞാൽ ഞങ്ങളുടെ എന്തോ പറ്റുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye, see you. Okay.